ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം chelakkara MLA you are Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. Thiruvilwamala കണിയാർക്കോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പൻകാവിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി വടക്കുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ പറയെടുപ്പ് നടന്നു. താലപ്പൊലിയോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും കലാപരിപാടികളും അരങ്ങേറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ശനിയാഴ്ച വടക്കുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ കാലത്ത് 5 മണി മുതൽ 11 മണി വരെയുള്ള പ്രത്യേക പൂജകൾ, നിവേദ്യം എന്നീ ചടങ്ങുകളോടുകൂടിയാണ് താലപ്പൊലി മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. വൈകിട്ട് 3 മണി മുതൽ എരവത്തൊടി ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടുകൂടി എഴുന്നള്ളിപ്പ് ആരംഭിക്കും. വടക്കുമുറി ദേശത്തിനായി ഗജവീരൻ തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ തിടമ്പേറ്റും. കലാമണ്ഡലം പെരിങ്ങോട് ചന്ദ്രന്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും തുടർന്ന് മേളവും അരങ്ങേറും. 7 മണി മുതൽ 8 മണി വരെ ദീപാരാധന, നാദസ്വരം എന്നീ ചടങ്ങുകൾ നടക്കും. രാത്രി 11-ന് ഡിജിറ്റൽ നൃത്തനാടകമായ രുദ്രപ്രജാപതി അരങ്ങേറും. ഞായറാഴ്ച പുലർച്ചെ 3 മണി മുതൽ 5 മണി വരെ എഴുന്നള്ളിപ്പ്, മേളം എന്നിവയും നടക്കും. തുടർന്ന് ആചാര വെടിക്കെട്ടോടുകൂടി വടക്കുമുറി ദേശത്തിന്റെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവ പരിപാടികൾക്ക് സമാപനമാകും. Right vision news, Thiruvilwamala. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.